അപ്പൊ ഇന്ന് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് ഡ്രയർ കയറ്റണത് നമ്മളെ കേരളത്തിന്റെ പുറത്താണ്. നമ്മളെ അയൽ സംസ്ഥാനമായ പൊള്ളാച്ചിക്കാണ് നമ്മളെ ഡ്രയർ കയറ്റുന്നത്. പിന്നെ ഇന്ന് ഇലക്ട്രിക്കൽ ഡ്രയർ അല്ല, കത്തിക്കുന്ന ഡ്രയറാണ്. പിന്നെ ചിരട്ട, വിറക്, ചകിരിയൊക്കെ ഇട്ടിട്ട് കത്തിക്കുന്ന ഡ്രയറാണ്. ഏകദേശം 4 ട്രേ അടിച്ചിട്ടുണ്ട്. അവിടെ ഒരു തോട്ടത്തേക്കാണിത്. അപ്പൊ ഇത് 4 ട്രേ അടിച്ചിട്ടുണ്ട്. ഇത് 800 തേങ്ങ കൊള്ളുന്ന ഡ്രയറാട്ടാ. 800 തേങ്ങ പിന്നെ ഇടാൻ പറ്റാവുന്ന ഒരു ഡ്രയറാണിത്. അപ്പൊ ഇത് നമുക്കിത് ഒറ്റ ട്രേ അടിക്കാം, 4 ട്രേ അടിക്കാം, ഈ സൈഡിൽ 3 എണ്ണം അടിക്കാം, ഈ സൈഡിൽ 4 എണ്ണം അടിക്കാം. അപ്പൊ ഇത് അവർ 4 ട്രേ അടിച്ചിട്ടാണ് കൊണ്ടുപോണത്. പിന്നെ പൊള്ളാച്ചിക്കാണ് നമ്മളെ ഡ്രയർ കൊണ്ടുപോണത്. അതുപോലെ തന്നെ ഇത് കത്തിക്കുന്ന ഭാഗം ഈ ഭാഗത്താണ്. ഇത് നമ്മുടെ ചാറ്റയുടെ പൈപ്പാണ് വെച്ചിട്ടുള്ളത്. പിന്നെ 13 ഇഞ്ച് വട്ടം, പിന്നെ അതുപോലെ തന്നെ 6 mm തിക്കൻസ് ഉള്ള പൈപ്പാണ്. ടാറ്റയുടെ കാസ്റ്റൺ ഇരുമ്പ് പൈപ്പാണ്. ഒരുപാട് കാലം കത്തിക്കുക. അതുപോലെ തന്നെ ഇതിന്റെ പുക പോണ കാര്യങ്ങൾ ഈ സൈഡിലാണ്. ഈ സൈഡിലാണ് നമ്മളെ പുകക്കോയിലും കാര്യങ്ങളൊക്കെ വെക്കുക. പിന്നെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഡ്രയർ നമ്മൾ വണ്ടി വാടക കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഈ റിട്ടേൺ വണ്ടി വരും അവിടുന്ന്. അപ്പോൾ അവിടുന്ന് റിട്ടേൺ വണ്ടി വരുമ്പോൾ അതിൽ കയറ്റി കൊണ്ടുപോയി ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സ്ഥിരം വണ്ടി ഉണ്ട് തമിഴ്നാട്ടിൽ. എന്താ പേരെന്താ? ഇതാ ഇതാണ് നമ്മളെ എന്താ പേരെന്താണ്?
സന്തോഷ്.
സന്തോഷ്. അപ്പൊ അദ്ദേഹത്തിന്റെ വണ്ടിയിൽ നമ്മൾ സ്ഥിരം കൊണ്ടുപോകല്. പിന്നെ പൊള്ള എവിടെ സ്ഥലം? നിങ്ങള് ഊറിങ്ക?
திருச்சி, தமிழ்நாடு.
ആ, തിരുച്ചി തമിഴ്നാട്. എനിക്ക് തമിഴ് കുറച്ച് കൊഞ്ചം കൊഞ്ചം തെരിയുള്ളൂ. അപ്പൊ നമ്മളെ പൊള്ളാച്ചിക്കാണ് അടുത്ത ഡ്രയർ നമ്മൾ ഒന്നും കൂടി കൊണ്ടുപോകേണ്ട, ഇലക്ട്രിക്കൽ ഡ്രയർ. അപ്പോൾ നെക്സ്റ്റ് കാണാം. സോറി.